മഞ്ജുഷേ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളെ ചാനൽ
എന്താണ്? ആ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഡേയ്,
ഈ
നമസ്കാരം. രാഷ്ട്രീയം എന്നത് അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിയാണെന്ന് അറിയാവുന്ന ആർക്കും ഇന്നലെ നടന്ന സംഭവം വലിയ പ്രശ്നമായിട്ട് തോന്നുകയേയില്ല. അധികാരത്തിന്റെ സിംഹാസനം എവിടെ ആര് വാഗ്ദാനം ചെയ്യും അവിടെ അവർ പോകും. അതാണ് നമ്മുടെ രാജ്യത്തെ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇവരുടെ കൂടെ വെറുതെ ജീവിതം കളയാൻ വേണ്ടി ഒരുപാട് അണികൾ വേറെ. ഒരു ബിരിയാണി പൊതിക്ക് വേണ്ടി ഇവരുടെ കൂടെ അണികൾ ഇങ്ങനെ നിൽക്കും. ഇവിടെ ഇപ്പോൾ UDF Sandeep വാര്യർക്ക് ഒരു എല്ല് കഷ്ണം അങ്ങ് ഇട്ടുകൊടുത്തു. അതായത് തൃത്താല ഒരു സീറ്റും KPCC വക്താവ് കസേരയും. അതാണ് മുന്നോട്ട് വെച്ച ഓഫർ. പക്ഷെ നടക്കില്ല. ആദ്യമേ തന്നെ BJPയിൽ അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്ന പത്മജയുടെ ചേട്ടൻ, അതായത് പത്മജ വേണുഗോപാലിന്റെ ചേട്ടൻ K Muraleedharan സന്ദീപിന്റെ നെഞ്ചും കൂടത്ത് ആദ്യ പൊങ്കാലയും ആചാര വെടിക്കെട്ടും നടത്തിയതിനു ശേഷമാണ് സന്ദീപിന്റെ രംഗപ്രവേശനം അവിടെ ഉണ്ടായത്. BJPക്കാർക്ക് കിട്ടിയ സന്തോഷം ചെറുതല്ല. അതിനുശേഷം കോൺഗ്രസിന്റെ ഷാള് നേതാക്കൾ സന്ദീപിന്റെ കഴുത്തിലങ്ങ് ഇട്ടതോടെ എന്തൊക്കെയോ തെറിവിളികൾ സന്ദീപിന്റെ വായിൽ നിന്നങ്ങ് തുടങ്ങി. ഒരർത്ഥത്തിൽ ജ്യോതികുമാർ ചാമക്കാലയാണോ സന്ദീപിന്റെ ചേട്ടൻ എന്നിവരെ മാധ്യമപ്രവർത്തകർക്കും നേതാക്കൾക്കും സംശയം തോന്നി. ഒരു നിമിഷം കൊണ്ട് sandeep varier അങ്ങനെ ഓന്ത് സന്ദീപ് വാര്യറായി പരിണാമനം ചെയ്യപ്പെട്ടു. ഇന്നലെ വരെ നരേന്ദ്രമോദിയാണ് എന്റെ ആദർശം, നരേന്ദ്രമോദിയാണ് ഞാൻ ഒരു ഫോളോ ചെയ്ത് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ sandeep varier ഇന്നലെ കോൺഗ്രസിൽ അംഗത്വം എടുത്തതോടുകൂടി നരേന്ദ്രമോദിയെയും BJPയെയും RSSനെയും വരെ തള്ളിപ്പറഞ്ഞു. സന്ദീപ് വാര്യരുടെയും ജ്യോതികുമാർ ചാമക്കാലയുടെയും രസകരമായ ഒരു വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മഞ്ജുഷേ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളെ ചാനൽ
എന്താണ്? ആ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഡേയ്
അത്തരത്തിലുള്ള
ഇത്തരം
sandeep varier,
പരാമർശങ്ങൾ
തെമ്മാടികളെ കൊണ്ടുവന്ന്
നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ
ഒഴിവാക്കുക.
ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ അല്ലല്ല
പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുക. ഈ ചാനൽ കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ സന്ദീപ് വാര്യരുടെ തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള
പ്രധാനമന്ത്രിയെ കയറി ഫ്രോഡ് എന്ന് വിളിക്കുക.
എന്താ സന്ദീപ് വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരത്തെ
സന്ദീപ്
ഫ്രോഡ്, തനി ഫ്രോഡ്.
വിളിക്കുന്നു,
ജ്യോതികുമാർ ചാമക്കാല.
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
ഏ
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഇവനാണ് വലിയ ഫ്രോഡ്.
ഏ
നീ ആരടാ?
ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാണ് നിയന്ത്രിക്കണത് മഞ്ജുഷേ.
നീ ആരടാ?
ഇന്നലെ പാലക്കാട് ഇളക്കി മറിച്ചുകൊണ്ട് SHOBA SURENDRAN, BJPയുടെ തീപ്പൊരി SHOBA SURENDRAN ഒരു പാലക്കാട് ഇളക്കി മറിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ഒരു മാസ്മരികമായ ഒരു തേരോട്ടം ഇന്നലെ നമ്മൾ കണ്ടു. ഇന്നലെ തന്നെ ശോഭ ചേച്ചി സന്ദീപ് വാര്യരുടെ പരിപ്പ് ഇളക്കിയെടുത്തു. ഇനി സന്ദീപ് വാര്യരെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളൂല, ആ ഒരു രീതിയിലാക്കി ഇന്നലെ ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗം. നാണം കെട്ട് സന്ദീപ് വാര്യരുടെ തൊലി ഉരിഞ്ഞു. തീപ്പൊരി ശോഭ ഇന്നലെ പാലക്കാട് സന്ദീപിനെ ചവിട്ടി കൂട്ടി അങ്ങ് പുറത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ BJP നേതാക്കളും അടുത്ത ദിവസങ്ങളിൽ വരും സന്ദീപിന്റെ നെഞ്ചുമൂടും മണ്ടയിലിട്ട് പൊങ്കാലയിടാൻ. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് 7000 ഫോളോവേഴ്സിനെയാണ്. BJP വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ 3,18,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിലെത്തി നിമിഷങ്ങൾക്കകം കാറ്റുവിട്ട ബലൂണിനെ പോലെ ഫോളോവേഴ്സ്. BJP പ്രവർത്തകർ കൂട്ടത്തോടെ അൺഫോളോ ചെയ്തതാണ് സോഷ്യൽ മീഡിയയിൽ സന്ദീപ് വാര്യറിന് കനത്ത തിരിച്ചടിയായത്. ഇനിയും ഉണ്ടാകും. കാരണം സ്വന്തം പാർട്ടിക്കാരെ നേരെ ചൊവ്വ നോക്കാൻ അറിയാത്ത congress എന്ന ഒരു പാർട്ടിയിലേക്കാണ് സന്ദീപ് വാര്യർ എന്ന കുട്ടി അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. കെ മുരളീധരനും അതുപോലെ തന്നെ കെ സുധാകരനും കോൺഗ്രസിൽ നിന്നും തന്നെ മടുത്തു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവരുടെ രണ്ടുപേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. അപ്പോഴാണ് ഞാൻ BJPയുടെ എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ച സന്ദീപ് വാര്യർ നേരെ കോൺഗ്രസിലേക്ക് വന്നത്. BJPയിൽ സന്ദീപ് വാര്യർ ഒന്നുമല്ല എന്ന് BJP നേതാക്കൾ തന്നെ ഇന്നലെ പറഞ്ഞു.